يا حامل القرآن قد خصك الرحمن بالفضل والتيجان والروح والريحان. يا حامل القرآن قد خصك الرحمن بالفضل.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാനപ്പെട്ട മുഅ്മിനുകളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന സൂറ സൂറത്തുൽ ഖാരിഅ ആണ്. അൽ ഖാരിഅത്തു മൽ ഖാരിഅ എന്ന് തുടങ്ങുന്ന സൂറ. ഇത് മക്കിയയായ സൂറയാണ്. ഹിജ്റയുടെ മുമ്പ് അവതരിച്ചതാണ്. 11 ആയത്തുകളാണ് ഇതിലുള്ളത്. 36 കലിമത്തുകളുണ്ട്, 150 അക്ഷരങ്ങളും. ഈ സൂറ അവതരിച്ചത് സൂറത്തുൽ ഖുറൈശിനു ശേഷമാണ്, സൂറത്തുൽ ഖിയാമക്ക് മുമ്പുമാണ്. പേര് അൽ ഖാരിഅ എന്നാണ്. സൂറയിൽ 3 തവണ ഈ പേര് ആവർത്തിച്ചു വരുന്നുണ്ട്, അതിൻ്റെ ഗൗരവം സൂചിപ്പിക്കാൻ. എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് നമുക്ക് പഠിക്കാം ഇൻഷാ അല്ലാഹ്. ഖാരിഅ എന്ന് പറഞ്ഞാൽ ശരിക്ക് ശക്തിയായി മുട്ടുന്നത് എന്നാണ് അർത്ഥം. എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ പേടിയും പരിഭ്രമവും എല്ലാ ഭാഗത്തു നിന്നും മനുഷ്യനെ വന്ന് മുട്ടുന്ന ഒരു സമയം, ഖിയാമത്ത് നാൾ. ഖിയാമത്ത് നാളിൻ്റെ ഒരു പേരാണ് അൽ ഖാരിഅ. എല്ലാ ഭാഗത്തു നിന്നും മനുഷ്യനെ പേടി വന്ന് പൊതിയും, പരിഭ്രമം വന്ന് പൊതിയും. ഇങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും പേടി വരുമ്പോൾ, പരിഭ്രമം വരുമ്പോൾ ആകെ പ്രയാസത്തിലാവുന്ന ആ ഒരു രംഗം, അതാണ് ഖാരിഅ എന്നതുകൊണ്ട് അല്ലാഹു തആല ഉദ്ദേശിക്കുന്നത്. ഖിയാമത്ത് നാളിന് വേറെയും ഒരുപാട് പേരുകൾ ഈ അർത്ഥത്തിൽ തന്നെയുണ്ട്. ഈ അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദങ്ങൾ തന്നെ ഖിയാമത്ത് നാളിൻ്റെ പേരുകളായിട്ടുണ്ട്. അൽ ഹാഖ വത്താമ്മ, അല്ലെ, സ്വാഹ, ഗാഷിയ എന്നൊക്കെ ഖിയാമത്ത് നാളിനെ കുറിച്ച് പ്രയോഗിക്കാറുണ്ട്. അതൊക്കെ ഏകദേശം ഇതേ അർത്ഥത്തിൽ തന്നെയാണ്. ഈ സൂറയിലെ പ്രധാനപ്പെട്ട പ്രതിപാദ്യം, പ്രധാനപ്പെട്ട പ്രമേയം ഖിയാമത്ത് നാളിലെ ഭീകരമായ രംഗങ്ങളാണ്. സൽക്കർമ്മങ്ങളുടെ അളവ് കൂടുതലുള്ള ആളുകൾക്ക് സന്തോഷകരമായ ജീവിതം, അതല്ലെങ്കിൽ സന്തോഷകരമായ അവസ്ഥ ഖിയാമത്ത് നാളിൽ ഉണ്ടാകുമെന്നും അല്ലാത്ത ആളുകൾക്ക് കത്തിജ്വലിക്കുന്ന നരകമാണ് സങ്കേതമെന്നും പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ഈ സൂറ.
ഖിയാമത്ത് നാളിനെ കുറിച്ചാണ് കാര്യമായി പറയുന്നത്. അതുപോലെ തന്നെ ഓരോരുത്തരുടെയും നന്മ തിന്മകൾ തൂക്കിക്കണക്കാക്കി അതിനനുസരിച്ച് നൽകപ്പെടുന്ന പ്രതിഫലത്തെക്കുറിച്ചും ഇൻഷാ അല്ലാഹ് അതിൻ്റെ അർത്ഥവും ആശയവും നമുക്ക് പഠിക്കാം. ആ സൂറ ഒന്ന് ഓതാം, ശ്രദ്ധിക്കുക തജ്വീദ് അനുസരിച്ച് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഖാരിഅ അൽ ഖാരിഅതു മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ യൗമ യകൂനു الناس كالفراش المبثوث وتكون الجبال كالإحن المنفوش فأما من ثقلت موازينه فهو في عيشة راضية وأما من خفت موازينه فأمه هاوية وما أدراك ما هي نار حامية. صدق الله العلي العظيم. القارعة, ആ ഭീതിജനകമായ സംഭവം എന്താണെന്ന് താങ്കൾക്കറിയാമോ? രണ്ട് മൂന്ന് പ്രാവശ്യം അതേ പദം ആവർത്തിച്ച് അള്ളാഹു തആല അതിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തുകയാണ്. അൽ ഖാരിഅ, ശക്തിയായി മുട്ടുന്ന ആ സംഭവം, മനുഷ്യനെ എല്ലാ ഭാഗത്തു നിന്നും പേടി വന്ന് മുട്ടുന്ന പേടികൾ അല്ലെങ്കിൽ പരിഭ്രമങ്ങൾ വന്ന് പൊതിയുന്ന ആ സംഭവം. മൽ ഖാരിഅ, എന്താണ് ആ ഭയങ്കരമായ വിപത്ത്, ഭയങ്കരമായ ആ സംഭവം? വമാ അദ്റാക, നബിയെ അങ്ങേക്കറിയാമോ, മൽ ഖാരിഅതു, ആ ഭീകര സംഭവം എന്താണ് എന്ന്? നമ്മളൊക്കെ സംസാരത്തിൻ്റെ ഇടയിൽ സാധാരണ പ്രയോഗിക്കാനുള്ളൊരു രൂപമാണിത്. ഒരു സംഗതി വളരെ ഗൗരവപ്പെട്ട വിഷയമാണെങ്കിൽ രണ്ടും മൂന്നും തവണ അത് പറയും, അതിനെക്കുറിച്ച് ആവർത്തിച്ച് പറയും എന്നതുപോലെ അൽ ഖാരിഅ, ഇത്രയും ഭീതിജനകമായ വളരെ പ്രയാസമുണ്ടാക്കുന്ന ഭീകരമായ ഈ സംഭവം അത് എന്താണ് എന്ന് അങ്ങേക്കറിയാമോ നബിയെ? എന്നിട്ടിനി അതെന്താന്ന് പറഞ്ഞു തരാണ്. യൗമ യകൂനു നാസു കൽ ഫറാശിൽ മബ്സൂസ്, എന്താണ് ആ ദിവസത്തിന്റെ പ്രത്യേകത എന്നറിയുമോ? ഇത്രയും ഭീതിജനകമായ ഖിയാമത്ത് നാളിന്റെ പ്രത്യേകത എന്താണെന്നറിയുമോ? യൗമ, അന്നത്തെ ദിവസം, യകൂനുന്നാസു, ആളുകൾ ആയി മാറും, ആളുകൾ ആകും, കൽ ഫറാശി, പാറ്റകളെപ്പോലെ, അൽ മബ്സൂസ്, അങ്ങിങ്ങ് ചിന്നച്ചിതറിയ പാറ്റകളെപ്പോലെ, അവിടെയും ഇവിടെയുമായി ചിന്നിച്ചിതറപ്പെട്ട പാറ്റകളെപ്പോലെയാകും മനുഷ്യന്മാർ അന്ന്. എന്ന് പറഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ, അതല്ലെങ്കിൽ ഞങ്ങളുടെ ഭാവി എന്താകുമെന്നറിയാതെ മനുഷ്യക്കോടികൾ അന്തം വിട്ട് പേടിച്ച് പാറ്റകളെപ്പോലെ ചിന്നിച്ചിതറും. യൗമ യകൂനുന്നാസു കൽ ഫറാശിൽ മബ്സൂസ്. സുബ്ഹാനല്ലാഹ്, അത്രയും ഭീകരമായ ദിവസമായിരിക്കും അത്. പിന്നെയോ നമ്മളൊക്കെ വളരെ ഉറപ്പുള്ളത് എന്ന് കരുതുന്ന പർവ്വതങ്ങൾ, അതിൻ്റെ അവസ്ഥ എന്തായിരിക്കും? വതകൂനുൽ ജിബാലു, പർവ്വതങ്ങൾ ആയി മാറും, മലകൾ ആയി മാറും. കൽ ഇഹ്നി, രോമം പോലെ, പഞ്ഞി പോലെ, അൽ മംഫൂഷ്, കടഞ്ഞെടുത്ത വലിയ വലിയ മലകളൊക്കെ കടഞ്ഞെടുത്ത രോമം പോലെയാകും, കടഞ്ഞെടുത്ത പഞ്ഞികൾ പോലെയാകും. എന്ന് പറഞ്ഞാൽ ഒരു കനം ഒന്നും ഉണ്ടാവില്ല, ആകെ കൂടി ഇങ്ങോട്ട് വളരെ പിന്നെ തകർന്ന് തരിപ്പണമായി മാറും എന്നർത്ഥം. പർവ്വതങ്ങളെല്ലാം മലകളെല്ലാം തകർന്ന് തരിപ്പണമായി കടഞ്ഞെടുത്ത രോമം പോലെ ധൂളിയായി പാറിപ്പോവുകയും ചെയ്യും, പൊടിയായി പാറിപ്പോവുകയും ചെയ്യും. അത്തരമൊരു ദിവസം, അതാണ് അൽ ഖാരിഅ, ഭീതിജനകമായ ദിവസം. ഇത്രയും ഭീതിജനകമായ ദിവസമാണ് അത് എന്നത് ശരിയാണ്. പക്ഷേ മുഅ്മിനീങ്ങളായ ആളുകൾക്ക് ബേജാറാവേണ്ടതില്ല, അവർ സന്തോഷത്തിലായിരിക്കും. അല്ലാത്ത ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രയാസം തന്നെയായിരിക്കും. ഇതാണ് അടുത്ത ആയത്തുകളിൽ അല്ലാഹു തആല പറയുന്നത്. ഫഅമ്മാ മൻ സഖുലത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിൻ റാളിയ. അതുകൊണ്ട് മൻ സഖുലത് മവാസീനുഹു, മൻ ആരൊരാൾ, സഖുലത് കനം തൂങ്ങിയിട്ടുണ്ട്, മവാസീനുഹു അയാളുടെ തുലാസുകൾ, അയാളുടെ തുലാസ്, അയാളുടെ ത്രാസ് കനം തൂങ്ങിയിട്ടുണ്ട്. അപ്പോ മീസാനിൽ കനം തൂങ്ങിയ ആളുകൾ, നന്മകൾ കനം തൂങ്ങിയ ആളുകൾ, തുലാസിൽ നന്മകൾ കനം തൂങ്ങിയ ആളുകൾ, എന്താണ് അവരുടെ സ്ഥിതി? ഫഹുവ, അപ്പോൾ അവർ, അപ്പോൾ അയാൾ, ഫീ ഈശത്തിൻ റാളിയ, ആഹ്ലാദ നിർഭരമായ ജീവിതത്തിലായിരിക്കും. ഫീ ഈശത്തിൻ, അയാളൊരു ജീവിതത്തിലായിരിക്കും, റാളിയത്തിൻ, നല്ല തൃപ്തിയുള്ള ആഹ്ലാദഭരിതമായ സന്തോഷമുള്ള ജീവിതത്തിലായിരിക്കും നന്മകൾ കനം കൂടിയ ആളുകൾ. ഫഅമ്മാ മൻ സഖുലത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിൻ റാളിയ. അപ്പോൾ ആരുടെ തുലാസ് നന്മ കൊണ്ട് കനം തൂങ്ങിയോ അയാൾ ആഹ്ലാദ നിർഭരമായ ജീവിതത്തിലായിരിക്കും. ഇനി നേരെ മറിച്ചെന്താ സംഭവിക്കുക? നന്മകൾ കനം തൂങ്ങാതെ തിന്മകൾ കനം തൂങ്ങിയാൽ എന്ത് സംഭവിക്കും? വഅമ്മാ മൻ ഖഫ്ഫത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ. ആരുടെ തുലാസ് കനം കുറഞ്ഞതായോ ഹാവിയ ആയിരിക്കും അവന്റെ ആവാസ കേന്ദ്രം. വഅമ്മാ മൻ, അപ്പോൾ ഒരാൾ, ഖഫ്ഫത് കനം കുറഞ്ഞിട്ടുണ്ട്, മവാസിനുഹു അയാളുടെ തുലാസ്, എന്നാൽ ഫഉമ്മുഹു അയാൾക്ക് ചെന്ന് പോകാനുള്ളത്, ചെന്നു ചേരാനുള്ളത്, അയാളുടെ സങ്കേതമായിട്ടുള്ളത് ഹാവിയ, ഹാവിയയാണ്. എന്താണ് ഹാവിയ? ശേഷം പറയുന്നു വമാ അദ്റാക മാ ഹിയ. നബിയെ, ഹാവിയ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് അങ്ങേക്കറിയാമോ?
വമാ അദ്റാക, അങ്ങേക്കറിയാമോ, മാഹിയ, അതെന്താണെന്ന് അങ്ങേക്കറിയാമോ? നാറുൻ ഹാമിയ, അതെന്താണെന്നറിയോ? നാറുൻ, നരകമാണത്. ഹാമിയ, അതിതീക്ഷ്ണമായ ചൂടുള്ള നരകമാണ്, കടുത്ത ചൂടുള്ള നരകമാണ് ഹാവിയ. മീസാനിൽ കനം കുറഞ്ഞ നന്മകൾ കനം കുറഞ്ഞ തിന്മകൾ കനം കൂടിയ ആളുകൾക്ക് പോകാനുള്ളത് കത്തിജ്വലിക്കുന്ന അതിതീക്ഷ്ണമായ ചൂടുള്ള നരകത്തിലേക്കാണ് എന്ന് അള്ളാഹു തആല ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. നമ്മുടെ നന്മകൾ കനം തൂക്കുന്ന വിഭാഗത്തിൽ അള്ളാഹു തആല നമ്മളെ ചേർത്തി തരട്ടെ, ആമീൻ. ഇതാണ് ഈ സൂറയുടെ അർത്ഥം. ഇൻഷാ അള്ളാഹ് ഇനി ഇതിൻ്റെ ആശയം പഠിക്കാം. ഹാവിയ എന്ന് പറഞ്ഞാൽ സങ്കേതം. ഫഉമ്മുഹു ഹാവിയ എന്നാ പറഞ്ഞത് അല്ലേ? ഫഉമ്മുഹു, അവൻ്റെ ഉമ്മ, ഹാവിയ, അത് ഈ നരകമാണ്, തീക്ഷ്ണമായ നരകമാണ്. ഉമ്മ എന്ന് പ്രയോഗിക്കാൻ എന്താ അവിടെ കാരണം? ഉമ്മ എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മൾ എന്ത് പ്രശ്നം ഉണ്ടായാലും സങ്കടങ്ങളുണ്ടായാലും പ്രയാസങ്ങളുണ്ടായാലും ചെന്ന് ഓടിച്ചെല്ലുന്ന നമ്മുടെ ഒരു സങ്കേതമാണ് ഉമ്മ, അല്ലേ? അതേ പ്രയോഗമാണ് ഇവിടെ നടത്തുന്നത്. ഇയാൾക്ക് ഇനി ചെല്ലാൻ വേറെ ഒരു സങ്കേതവും ഇല്ല. ഉമ്മയെപ്പോലെ ഇയാൾക്ക് ചെല്ലേണ്ടി വരുന്നത് എങ്ങനെയാണ് എനിക്ക് ഇനി ചെന്നു ചേരേണ്ടത്, ചെന്നു പെടേണ്ടത് ഈ നരകത്തിൽ തന്നെയാണ്. വേറൊരു രക്ഷ ഇയാൾക്ക് ഉണ്ടാവില്ല എന്ന് സൂചിപ്പിക്കാനാണ്. ഫഅമ്മാ മൻ സഖലത് മവാസിനുഹു. അപ്പോൾ ആദ്യത്തെ ആയത്തുകളിൽ പറഞ്ഞത് ലയൗമ യകൂനു നാസു കൽ ഫറാശിൽ മബ്സൂസ് വതകൂനുൽ ജിബാലു കൽ ഇഹ്നിൽ മൻഫൂസ്. മുഅ്മിനീങ്ങളെ, എന്തൊരു പ്രയോഗങ്ങളാണ് ആ ആയത്തിൻ്റെ പ്രയോഗങ്ങളൊക്കെ. സുബ്ഹാനല്ലാഹ്, നമ്മളൊക്കെ അത് ശരിക്കും ആലോചിച്ചാൽ അതിൻ്റെ അർത്ഥം കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിൽക്കപ്പുറതി ഉണ്ടാവില്ല. നമ്മളെങ്ങനെ അവിടെ ഇവിടെയൊക്കെ ശ്രദ്ധിച്ച് പിന്നെ ഓതുക? മനുഷ്യന്മാരൊക്കെ ഈ രൂപത്തിൽ പാറ്റകളെപ്പോലെ ഉറപ്പുള്ള പർവ്വതങ്ങൾ പഞ്ഞികളെപ്പോലെ പൊടിയായി പാറിപ്പോകുന്ന രംഗം എത്ര ഗൗരവമായിരിക്കും ഖിയാമത്ത് നാൾ. അല്ലാഹു തആല നമ്മളെ സലാമത്താക്കി തരട്ടെ, ആമീൻ. അന്ന് രക്ഷ നേടാനുള്ള വഴിയാണ് അല്ലാഹു തആല പറഞ്ഞു തരുന്നത്, നന്മകൾ കൂടുതൽ ചെയ്യുക. ഫഅമ്മാ മൻ സഖലത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിൻ റാളിയ. മനുഷ്യന്റെ എല്ലാ കർമ്മങ്ങളും പരലോകത്ത് വെച്ച് തൂക്കിക്കണക്കാക്കുമെന്ന് ഖുർആനിലും ഹദീസിലും പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. അത് നിഷേധിക്കാനാവാത്ത ഒരു സത്യമാണ്. മീസാനുണ്ട്, തൂക്കിക്കണക്കാകുമെന്ന് ഉറപ്പാണ്. ഇനിയിപ്പോൾ എങ്ങനെയാണ് തൂക്കുക, തുലാസ് എങ്ങനെയായിരിക്കും എന്നൊന്നും തിട്ടപ്പെടുത്താൻ വയ്യ. അതൊന്നും നമുക്ക് അറിയിക്കപ്പെട്ട സംഗതികൾ അല്ല. അതങ്ങനെ വിശ്വസിക്കുക. ഒരു കാര്യം തീർച്ചയാണ്, അവനവൻ ചെയ്ത അമലുകളിൽ ഏതാണ് അധികം ഏതാണ് കുറവ് എന്ന് ശരിക്കും കണ്ട് മനസ്സിലാക്കി അതിൽ ബോധ്യപ്പെടുന്ന നിലക്കുള്ള ഒരു തൂക്കിക്കണക്കാക്കലാണ് അവിടെ നടക്കുന്നത്. തുലാസ് എങ്ങനെയൊക്കാരം എങ്ങനെ തൂക്കാൻ നടക്കും ഇൻഷാ അല്ലാഹ് അവിടെ ചെന്നിട്ട് കാണാം എന്നതാണ് എൻ്റെ മറുപടി. എല്ലാം കൃത്യമായിരിക്കും, തുലാസ് തന്നെ കൃത്യമായിരിക്കും എന്നാണ്. ഇവിടുത്തെ പോലെ തട്ടിപ്പുകളോ വെട്ടിപ്പുകളോ പറ്റിക്കൽസോ ഒന്നും ഉണ്ടാവില്ല, എല്ലാം കൃത്യമാണ്. നമ്മൾ അന്നത്തെ കാലത്തൊക്കെ എന്തെല്ലാം തട്ടിപ്പുകളാണല്ലേ, പ്രത്യേകിച്ച് തൂക്കിക്കൊടുക്കുന്ന അവസരങ്ങളിൽ.
തുലാസിൻ്റെ അടിയിൽ എന്തെങ്കിലും ഒട്ടിച്ചു വെച്ചും അതല്ലെങ്കിൽ ഏതെങ്കിലും നിലക്ക് അത് ആ ഇട്ട മെറ്റീരിയൽസ് ഇടാനുപയോഗിക്കുന്ന കവറടക്കം തൂക്കിയിട്ട് അങ്ങനെയൊക്കെ ഏതെല്ലാം നിലക്കാണ് കുറവുകൾ വരുത്തുന്നത്, ഏതൊക്കെ തരത്തിലെ തട്ടിപ്പുകളാണ് ഈ ഒരു മേഖലയിൽ പ്രത്യേകിച്ച് കച്ചവട രംഗത്ത് നടക്കുന്നത് എന്നൊക്കെ വളരെ ഗൗരവമായി നമ്മൾ ആലോചിക്കേണ്ട വിഷയങ്ങളാണ്. ഗുരുതരമായ തെറ്റാണത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, കുറച്ചങ്ങോട്ട് ഏറെ കൊടുത്താലും മറ്റുള്ളവരുടെ അവകാശത്തിൽ നിന്ന് ഒന്നും കുറക്കാതിരിക്കുക. കുറച്ച് ഏറെ ഇട്ട് കൊടുക്കുക, ഒന്നും കുറക്കരുത് നമ്മളായിട്ട്. വളരെ ഗൗരവമായി അല്ലാഹു തആല സൂചിപ്പിച്ച വിഷയമാണല്ലോ. ഒരു സൂറ തന്നെ ഈ പേരിൽ പരിശുദ്ധ ഖുർആനിലുണ്ടല്ലോ, വൈലുല്ലിൽ മുത്തഫിഫീൻ. സൂറ മുത്തഫിഫീൻ എന്ന് പറഞ്ഞ് തുടങ്ങുന്നത് തന്നെ വൈലുല്ലിൽ മുത്തഫിഫീൻ, അളവിലും തൂക്കത്തിലും കുറവ് വരുത്തുന്നവർക്ക് മഹാനാശം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിന് ശേഷം വിശദീകരിക്കുന്നുണ്ട് എന്താണ് ഈ അളവിലും തൂക്കത്തിലും കുറവ് വരുത്തുന്ന ആളുകൾ ചെയ്യുക എന്ന്. അല്ലദീന, എന്താണ് അവർ ചെയ്യുക? ഇദക്താലു അലന്നാസി യസ്തൗഫൂൻ, ആളുകളോട് ഇങ്ങോട്ട് അളന്നു വാങ്ങുമ്പോൾ മുഴുവനായിട്ട് വാങ്ങും. എന്നിട്ടോ വഇദാ കാലൂഹും ഔ വസനൂഹും യുഖ്സിറൂൻ, ആ തൂക്കിയോ അളന്നോ ആളുകൾക്ക് അങ്ങോട്ട് കൊടുക്കുമ്പോൾ അതിൽ നഷ്ടം വരുത്തുകയും ചെയ്യും. ഇതാണ് അവരുടെ സ്വഭാവം. എന്നിട്ട് റബ്ബ് ചോദിക്കാണ്, അലാ യളുന്നു ഉലായിക അന്നഹും മബ്ഊസൂൻ, പുനർജന്മം കൊടുത്ത് എൻ്റെ മുമ്പിൽ വരേണ്ടി വരുമെന്ന് അവർ ആലോചിക്കുന്നില്ലേ? സുബ്ഹാനല്ലാഹ്. അപ്പോൾ ആ അത്തരം തിരിമറികളും പ്രശ്നങ്ങളും ഒന്നും നമ്മൾ ചെയ്യേണ്ട. നമ്മൾക്ക് കുറച്ച് കുറഞ്ഞാലും ശരി, മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളത് കുറച്ച് അധികം കൊടുത്തേക്കുക, ആ തൂക്കത്ത് ആ തെറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ. അപ്പോൾ ഇത്തരം തട്ടിപ്പ് പറ്റിക്കൽസ് ഒന്നുമില്ലാത്ത വളരെ കൃത്യമായ ഒരു തുലാസായിരിക്കും ഖിയാമത്ത് നാളിൽ അല്ലാഹു തആല നമ്മുടെ അമലുകൾ തൂക്കിക്കണക്കാക്കാൻ സംവിധാനിക്കുന്നത്. സൂറത്തുൽ അംബിയയിലെ 47-ാമത്തെ ആയത്തിൽ ഈ വിഷയം അല്ലാഹു തആല പറയുന്നുണ്ട്. വനളഉൽ മവാസീനൽ ഖിസ്ത ലിയൗമിൽ ഖിയാമത്തി ഫലാ തുദ്ലമു നഫ്സുൻ ശൈആ വഇൻ കാന മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ അതൈനാ ബിഹാ വകഫാ ബിനാ ഹാസിബീൻ. വനളഉൽ മവാസീനൽ ഖിസ്ത, ശരിയായ തുലാസ് നമ്മൾ സംവിധാനിക്കും. ഒരു കുഴപ്പവുമില്ലാത്ത, ഒരു തകരാറുമില്ലാത്ത ശരിയായ തുലാസ് നമ്മൾ സംവിധാനിക്കും ലിയൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിന് വേണ്ടി. അപ്പോൾ ഫലാ തുദ്ലമു നഫ്സുൻ ശൈആ, ഒരാളോടും ഒരു നിലക്കുള്ള അതിക്രമവും കാണിക്കപ്പെടുകയില്ല. വഇൻ കാന മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ, നിങ്ങൾ ചെയ്ത നന്മകളോ തിന്മകളോ കടുകമണിയോളം വലിപ്പമുള്ളതാണെങ്കിലും ശരി, അത്രയേ ഉള്ളൂ എങ്കിലും അതൈനാ ബിഹാ, അതും നമ്മൾ ആ തുലാസിൽ കാണിച്ചു തരും. സുബ്ഹാനല്ലാഹ് വകഫാ ബിനാ ഹാസിബീൻ. വലിയ തുലാസാണ് എന്നും ഹദീസുകളിൽ കാണാം. ഫലൗ വുസിന ഫിഹി സമാവാതു വൽ അർളു ലവസിഅത്, ആകാശഭൂമികൾ വരെ ആ തുലാസിൽ വെച്ചാൽ അത്രയും വലിപ്പമുള്ള വലിയ തുലാസുകളാണ് എന്നും സ്വഹീഹായ ഒരു പരമ്പരയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസുകളിലുണ്ട്. സുബ്ഹാനല്ലാഹ്. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.